السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين نبينا محمد وعلى آله وأصحابه وسلم تسليما كثيرا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. والله جعل لكم من أنفسكم أزواجا وجعل لكم من أزواجكم بنين وحفدا ورزقكم من الطيبات أفبالباطل يؤمنون وبنعمة الله هم يكفرون. اللهم علمنا ما ينفعنا وانفعنا بما علمتنا رب زدنا علما. വേദിയിലും സദസ്സിലുമുള്ള ആദരണീയരായ വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കുവാനും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അവ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് പടച്ചറബിനോട് നന്ദിയുള്ള തഖ്വയുള്ള യഥാർത്ഥ വിശ്വാസികളായി ജീവിതം നയിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ആമുഖമായി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മിപ്പിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കുടുംബമെന്ന മഹത്തായ സംവിധാനം പടച്ച റബ്ബിന്റെ വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ്. വിവാഹത്തിലൂടെ അതിന് അടിത്തറ പാവുക പാകുകയും ആ വിവാഹത്തിന് ശേഷം പിന്നീട് അതിലൂടെ മക്കളും പേരക്കുട്ടികളും ബന്ധുക്കളും കുടുംബാംഗങ്ങളുമൊക്കെ രൂപപ്പെട്ടു വരികയും ചെയ്യുന്ന കുടുംബമെന്ന ആ സംവിധാനം അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് എന്നുള്ള കാര്യം പരിശുദ്ധ ഖുർആൻ പലയിടങ്ങളിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ. മുപ്പതാം അധ്യായം സൂറത്തുർ റൂമിന്റെ ഇരുപത്തിയൊന്നാമത്തെ വചനത്തിലൂടെ അള്ളാഹു പറഞ്ഞത് പടച്ച റബ്ബിന്റെ കാരുണ്യത്തെ സംബന്ധിച്ചും അവന്റെ അസ്തിത്വത്തെ സംബന്ധിച്ചും അവന്റെ ശക്തി മഹാത്മ്യങ്ങളെ കുറിച്ചും അറിയുവാനുള്ള മഹത്തായ ദൃഷ്ടാന്തങ്ങളിൽ അടയാളങ്ങളിൽപ്പെട്ടതാണ് അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ അള്ളാഹു സൃഷ്ടിച്ച് സംവ- സംവിധാനിച്ചു തന്നു എന്നത്. ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ നിങ്ങളുടെ ഇണകളിൽ ശാന്തിയും സമാധാനവും കണ്ടെത്തുന്നതിനു വേണ്ടി. വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും വികാരങ്ങൾ അള്ളാഹു ഊട്ടിയുറപ്പിക്കുകയും ചെയ്തു.
ആ വികാരങ്ങളിലൂടെ നിങ്ങൾ പരസ്പരം അടുക്കുവാനും അറിയുവാനും സ്നേഹിക്കുവാനും കൊള്ളുവാനും കൊടുക്കുവാനുമൊക്കെ പറ്റുന്ന രൂപത്തിൽ ആണിന് പെണ്ണും പെണ്ണിന് ആണും ഇണയും തുണയുമായി അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു തന്നു എന്നത് പടച്ചറബിന്റെ അനുഗ്രഹമായി, കാരുണ്യമായി അള്ളാഹു അവിടെ നമുക്ക് പറഞ്ഞു തരികയാണ്. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യതഫക്കറൂൻ. ഉറ്റാലോചിക്കുന്ന ആളുകൾക്ക് അതിലെല്ലാം എമ്പാടും ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നും ഖുർആൻ അവിടെ പ്രത്യേകം അടയാളപ്പെടുത്തി. അതേപോലെ എഴുപത്തിയെട്ടാം അധ്യായം സൂറത്തുൻ നബയിൽ എട്ടാമത്തെ വചനത്തിലൂടെ അള്ളാഹു പറഞ്ഞു, വഖലഖനാകും അസ്വാജ, നാം നിങ്ങളെ ഇണകളാക്കിയിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. പരസ്പര പൂരകങ്ങളായി പരസ്പരം സഹകരിച്ചും സഹായിച്ചും സ്നേഹിച്ചും നിങ്ങൾ സന്തോഷത്തോടുകൂടി കഴിയുവാൻ പറ്റുന്ന രീതിയിൽ ഇണകളാക്കിയിട്ടാണ് നാം നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കുവെക്കുവാനും സഹായവും ആശ്വാസവും പരസ്പരം കൈമാറുവാനും താങ്ങും തണലുമായി നിൽക്കേണ്ട ഘട്ടങ്ങളിൽ താങ്ങായി തണലായി കൂടെയുണ്ടാകുവാനും ഭാര്യയും ഭർത്താവുമാകുന്ന ആ കുടുംബത്തിന്റെ അടിത്തറ ഏറ്റവും ശക്തമായ രൂപത്തിൽ പാകുമ്പോൾ മാത്രമാണ് കുടുംബമെന്ന സംവിധാനം തുടക്കം കുറിക്കുന്നത്. പരസ്പരമുള്ള വിചാരങ്ങളും വികാരങ്ങളും കൈമാറാൻ അങ്ങനെ ദമ്പതികളിലൂടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന കുടുംബത്തിന്റെ ആദ്യ സ്റ്റെപ്പുകളിലൂടെ അവർക്ക് സാധിക്കുന്നു എന്നത് നാം അനുഭവിച്ചറിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അവരിലൂടെ പിറക്കുന്ന മക്കൾ സ്വാഭാവികമായും ഉത്തരവാദിത്തമുള്ള ഹൃദയ ബന്ധങ്ങളുള്ള സുരക്ഷിതമായ ജീവിത സാഹചര്യത്തിലൂടെ വളർന്നു വരുവാൻ സാധിക്കുന്ന ഒരു പ്രത്യേക പരിസ്ഥിതിയായിരിക്കും അവർക്കുണ്ടാവുക. ബെനിഫിറ്റ്സ് ഓഫ് ഫാമിലി സിസ്റ്റം എന്നുള്ള കാര്യം നാം ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഒരു കുടുംബ വ്യവസ്ഥയുടെ, കുടുംബ സംവിധാനത്തിന്റെ ഒട്ടേറെ നേട്ടങ്ങളും ഗുണങ്ങളും നമുക്ക് കാണുവാനും മനസ്സിലാക്കുവാനും സാധിക്കും. മാനസികവും ശാരീരികവുമായ വളർച്ചയും വികാസവും മാത്രമല്ല, ആ കുടുംബ സംവിധാനത്തിലൂടെ വളരുന്ന മക്കൾ കുടുംബത്തിന് മാത്രമല്ല നാട്ടിനും നാട്ടുകാർക്കും സമൂഹത്തിനുമൊക്കെ ഉപകരിക്കുന്ന ഉത്തരവാദിത്തമുള്ള നന്മയുടെ പ്രതീകങ്ങളായി മാറുമ്പോൾ ആ സംവിധാനങ്ങളും ഒന്നുമില്ലാതെ ജീവിക്കുന്ന ആളുകളാണെങ്കിൽ അവിടെ അരക്ഷിതാവസ്ഥയായിരിക്കും എന്നുള്ളത് പ്രത്യേകം പറയേണ്ടതില്ല. ഞാൻ തുടക്കത്തിൽ ഓതിക്കേൽപ്പിച്ച പരിശുദ്ധ ഖുർആനിലെ പതിനാറാം അധ്യായം സൂറത്തുൻ നഹ്ലിലെ എഴുപത്തിരണ്ടാമത്തെ വചനത്തിൽ അള്ളാഹു ഉണർത്തിയതും അക്കാര്യമാണ്. വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസികും അസ്വാജ, അല്ലാഹു നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചു തന്നിരിക്കുന്നു. വജഅല ലക്കും മിൻ അസ്വാജികും വബനീന വഹഫദ, നിങ്ങൾ നിങ്ങളിൽ നിന്നും നിങ്ങളുടെ ഇണകളിൽ നിന്നുമായി സന്താനങ്ങളെയും പേരമക്കളെയും അള്ളാഹു നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. വറസഖകും മിനത്ത് ത്വയ്യിബാത്ത്, വിശിഷ്ടമായ പലതും നിങ്ങൾക്ക് അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും തിന്നുവാനും കുടിക്കുവാനും പറ്റുന്ന രീതിയിൽ അള്ളാഹു ഉൽപ്പാദിപ്പിച്ചു തന്നിട്ടുണ്ട്. അഫബിൽ ബാത്തിലി യുഅ്മിനൂൻ, ആ പടച്ച റബ്ബിനെ അറിയാതെ മനസ്സിലാക്കാതെ അവന്റെ നിയമങ്ങളെയും ശാസനകളെയും അടുത്തറിയാതെ നിങ്ങൾ അവനെ അവിശ്വസിക്കുകയും അതല്ലാത്ത നിരർത്ഥകമായ പലതിലും വിശ്വസിക്കുകയുമാണോ? വബിനിഅമത്തില്ലാഹി ഹും യക്ഫുറൂൻ, അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ സംബന്ധിച്ച് അവർ കാര്യമായ ബോധമില്ലാതെ നന്ദി കെട്ടവരായി നിഷേധി നിഷേധികളായി മാറുകയും ചെയ്യുന്നു എന്നുള്ള കാര്യം ഖുർആൻ അവിടെ പ്രത്യേകം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ ആയത്ത് വിശദീകരിക്കുമ്പോൾ അല്ലാമ അബ്ദുറഹ്മാൻ ഇബ്നു നാസിർ അസ്സഅദി റഹ്മത്തുള്ളാഹി അലൈഹി പ്രത്യേകം രേഖപ്പെടുത്തുന്നു, യുഖ്ബിറു തആല അൻ മിന്നതിഹിൽ അളീമ അലാ ഇബാദിഹി, അല്ലാഹു അവന്റെ അടിയാറുകൾക്ക് ചെയ്തു കൊടുത്ത മഹത്തായ അനുഗ്രഹങ്ങളെ സംബന്ധിച്ചാണ് ഈ വചനത്തിലൂടെ അല്ലാഹു അറിയിക്കുന്നത്. ഹൈസു ജഅല ലഹും അസ്വാജ, അല്ലാഹു അവർക്ക് ഇണകളെ ഉണ്ടാക്കി കൊടുത്തു. ലിയസ്കുനൂ ഇലൈഹ, ആ ഇണകളിൽ അവർ ശാന്തി കണ്ടെത്താൻ, സമാധാനം കണ്ടെത്താൻ. വജഅല ലഹും മിൻ അസ്വാജിഹിം ഔലാദ, ആ ഇണകളിൽ നിന്ന് അവർക്ക് സന്താനങ്ങളെയും അല്ലാഹു നൽകി. തഖിറു ബിഹിം അഅ്യുനുഹും, ആ മക്കളെ കാണുമ്പോൾ അവരുടെ വളർച്ചയും വികാസവും ഉയർച്ചയും അവർ മനസ്സിലാക്കുമ്പോൾ അവർക്ക് കൺകുളിർമയും മനസ്സിന് സമാധാനവും സന്തോഷവും ഉണ്ടാകുന്ന അതുല്യമായ അനുഗ്രഹങ്ങളായി അള്ളാഹു അവിടെ നമുക്ക് ചെയ്തു തന്നത് എടുത്തു പറയുകയാണ്. വയഹ്ദിമൂനഹും, ആ മക്കൾ കൂടെ ഉണ്ടാകുമ്പോൾ മാതാപിതാക്കൾക്ക് സേവനങ്ങൾ ചെയ്ത് സഹായികളായി അവരുണ്ടാകുമ്പോൾ വയഖുലൂന ഹവായിജഹും, മാതാപിതാക്കളുടെ കുടുംബത്തിന്റെ ഓരോ ആവശ്യങ്ങളും കണ്ടറിഞ്ഞ് നിർവഹിക്കുവാൻ ആ കുടുംബത്തിൽ ആളുകൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും കുടുംബം എന്ന സംവിധാനം കരുത്താർജിക്കുകയും ഏറ്റവും വലിയ അനുഗ്രഹമായി നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുകയും ചെയ്യും. വയന്തഫിഊന ബിഹിം മിൻ വുജൂഹിൻ കസീറ, ധാരാളം വഴികളിലൂടെ വിവിധ രൂപങ്ങളിലൂടെ ആ മക്കളെയും പേരക്കുട്ടികളെയും ഒക്കെ അനുഭവിക്കുവാൻ, അവരിലൂടെ ഉപകാരങ്ങൾ എടുക്കുവാൻ അവർക്ക് സാധിക്കുമെന്നുള്ളത് പ്രത്യേകം അവിടെ ഉണർത്തുകയാണ്. ഇതൊന്നുമില്ലാത്ത ഒരു ജീവിതമാണുള്ളതെങ്കിൽ, ഭാര്യയില്ല, ഭാര്യ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവില്ല, അവർക്ക് മക്കളില്ല, കുടുംബമില്ല, അങ്ങനെയുള്ള ഒരു സാഹചര്യമാണെങ്കിൽ വരണ്ടുണങ്ങി വിണ്ടുകീറി കിടക്കുന്ന ഊഷരഭൂമി പോലെ ആയിരിക്കും അവരുടെ ജീവിതം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അവിടെ പച്ചപ്പുണ്ടാവുകയില്ല, ചെടികളില്ല, പൂക്കളില്ല, കായ്കളില്ല. അതുകൊണ്ട് മറ്റ് താല്പര്യങ്ങൾക്ക് വേണ്ടി കുടുംബം എന്നുള്ള സംവിധാനങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് സുഖാസ്വാദനങ്ങൾക്കും താൽക്കാലികമായ ആസ്വാദനങ്ങൾക്കും വേണ്ടി ബന്ധങ്ങൾ പിടിക്കുന്ന ആളുകൾ വിവാഹം എന്തിന് എന്ന് ചോദിക്കാറുണ്ട്. ലിവിങ് ടുഗദറുകൾ അഥവാ ഒരുമിച്ച് താമസിച്ചാൽ പോരെ. ചിലപ്പോൾ ആണിന് ആണോ ആണിനോടായിരിക്കും താല്പര്യം, പെണ്ണിന് പെണ്ണിനോടായിരിക്കും താല്പര്യം. അങ്ങനെയാണെങ്കിൽ അവർ ഒരുമിച്ച് ജീവിച്ചു കൊള്ളട്ടെ, അവർക്ക് സ്വാതന്ത്ര്യമുണ്ടല്ലോ. അങ്ങനെ അവർ ഇഷ്ടപ്പെട്ടവരുടെ കൂടെ ഒരുമിച്ച് താമസിക്കുവാനും ഇറങ്ങി പുറപ്പെടുവാനും ഒക്കെ തയ്യാറാകുമ്പോൾ അവർ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ കൂട്ടുകുടുംബാദികൾ കണ്ടെത്തി കൊടുക്കുന്ന വധുവിനെയും വരനെയും അവർക്ക് വേണ്ട. അവർ ഇഷ്ടപ്പെട്ടവരുടെ കൂടെ ജീവിക്കുവാൻ തയ്യാറാവുകയാണ് എങ്കിൽ സഹോദരങ്ങളെ, നാം തിരിച്ചറിയേണ്ടതുണ്ട്, ഉപയോഗിച്ച് വലിച്ചെറിയുന്ന ഡിസ്പോസബിൾ ഉപ ഉപഭോഗ
സംസ്കാരം എന്നതുപോലെ തീർച്ചയായും അവരുടെ ആവശ്യങ്ങൾ കഴിഞ്ഞാൽ അവരെ ഒഴിവാക്കുന്ന, വലിച്ചെറിയുന്ന സാഹചര്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. മാതാപിതാക്കളെയും കുടുംബത്തെയും വിട്ടെറിഞ്ഞുകൊണ്ട് പോയ ആളുകളുടെ കഥന കഥകൾ എത്ര എത്ര എത്രയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങൾ തന്നെ നമുക്ക് പറഞ്ഞു തരുന്ന എമ്പാടും സംഭവങ്ങളുണ്ട്. അതിൽ തീർച്ചയായും അനന്തരം അത്തരത്തിലുള്ള ആളുകളിലൂടെ എന്ത് സമാധാനമാണ് അവർക്ക് കിട്ടുവാനുള്ളത്? അവരിലൂടെ പിറക്കുന്ന മക്കളെ സംബന്ധിച്ചിടത്തോളം എന്ത് സുരക്ഷിതത്വമാണ് അവർക്കുള്ളത്? സ്വാഭാവികമായും അവർ സമൂഹത്തിനും നാടിനുമൊക്കെ ഒരു നന്മ നൽകുന്ന ആളുകളാണ് എന്ന് പ്രതീക്ഷിക്കുവാൻ സാധിക്കാത്ത വിധത്തിൽ അവരിലൂടെ കുറ്റകൃത്യങ്ങളും അപകടങ്ങളും വർദ്ധിക്കുന്ന സാഹചര്യങ്ങളായിരിക്കും ഉണ്ടാവുക. ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ ജില്ലയിൽ തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവം, കടവന്തറയിൽ വെച്ച് ഒരു ഫ്ളാറ്റിൽ നിന്ന് ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടി മാസങ്ങളോളം ഗർഭിണിയായിട്ട് വീട്ടിലുള്ള മാതാപിതാക്കളും ബന്ധുക്കളും ഒന്നും ആരും അറിയാതെ അവൾ ടോയ്ലറ്റിൽ പോയി പ്രസവിച്ച് അവളുടെ കയ്യിലേക്ക് കിട്ടിയ ചോര കുഞ്ഞിനെ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു പേപ്പറിൽ പൊതിഞ്ഞ് ആ ഫ്ളാറ്റിൽ നിന്ന് വഴിയിലേക്ക് വലിച്ചെറിഞ്ഞത് വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മളെല്ലാം കേൾക്കുകയും കാണുകയും വായിക്കുകയും ഒക്കെ ചെയ്ത ആളുകളാണ്. ലോകം ഞെട്ടിത്തരിച്ചു നിൽക്കുമ്പോൾ ഇത് ഒറ്റപ്പെട്ടൊരു സംഭവമായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. തന്തയില്ലാത്ത മക്കൾ ഈ രാജ്യത്ത് അധികരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്തായിരിക്കും സമൂഹത്തിന് അത്തരം ആളുകൾ സമ്മാനിക്കുക എന്നത് നാം ഒന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്താണ് അത്തരം ആളുകളിൽ നിന്ന് സമൂഹത്തിന് ഗുണകരമായി പ്രതീക്ഷിക്കുവാനാവുക? സ്വാഭാവികമായും അവർ നന്മകൾക്കല്ല തിന്മകൾക്കായിരിക്കും കൂട്ടുപിടിക്കുക, കുടപിടിക്കുക. അതുകൊണ്ട് കുടുംബ വ്യവസ്ഥ വേണ്ട എന്ന് ഉദ്ഘോഷിക്കുന്ന ആളുകൾ ഒരിക്കലും അതൊരു പുരോഗമനമായി, ഒരു നന്മയായി കാണേണ്ടതില്ല. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ ഇത്തരം സംവിധാനങ്ങളൊക്കെ അനാവശ്യമാണ്, കുടുംബം ഒരു പ്രയാസമാണ്, കെട്ടിക്കൊടുക്കാണ് എന്ന് മനസ്സിലാക്കി കുടുംബ വ്യവസ്ഥകളെ വലിച്ചെറിഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യത്തിനു വേണ്ടി മുറവിളി കൂട്ടിയ ആളുകൾ അവസാനം അതിന്റെ ഭവിഷ്യത്തുകൾ മനസ്സിലാക്കി സ്വയം ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞപ്പോൾ സ്വാഭാവികമായും അതല്ല ഞങ്ങൾക്ക് നന്മയായിട്ടുള്ളത്, കുടുംബ സംവിധാനം വേണം എന്ന് ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് പാശ്ചാത്യ ലോകം തിരിച്ചു വരുമ്പോൾ സ്വാഭാവികമായും അവരെല്ലാം വലിച്ചെറിഞ്ഞ എച്ചിലുകൾ അത് ഏറ്റവും നല്ല മഹിതമായ സംഗതികളായി കണ്ടുകൊണ്ട് പുരോഗമനമാണ്, പരിഷ്കരമ പരിഷ്കാരമാണ് എന്ന രീതിയിൽ വാരിപ്പുണരുന്ന ആളുകൾ ചിന്തിക്കേണ്ടതുണ്ട്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ഒരു കാര്യം, അമേരിക്കയിലെ ഡെമോക്രാറ്റിക് പാർട്ടി കഴിഞ്ഞ അവരുടെ തെരഞ്ഞെടുപ്പിലെ മാനിഫെസ്റ്റോ പരിശോധിച്ചാൽ പാർട്ടി മുന്നോട്ട് വെക്കുന്ന പ്രകടന പത്രികയിൽ ബിൽ ക്ലിന്റൺ അദ്ദേഹത്തിന്റെ ആ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിൽ അദ്ദേഹം നടത്തിയ അവരുടെ പാർട്ടി പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ നമുക്ക് കാണുവാൻ സാധിക്കും, കുടുംബ സംവിധാനം അമേരിക്കയിൽ തിരിച്ചു കൊണ്ടുവരിക എന്നത് ഏറ്റവും വലിയ ഒരു പുണ്യമായ ഒരു നന്മയായി ഞങ്ങൾ കാണുന്നു, മനസ്സിലാക്കുന്നു എന്ന രീതിയിലാണ് അവർ വിശദീകരിച്ചത്. അവർ വലിച്ചെറിയുന്ന എച്ചിലുകളാണ് നമ്മൾ ഇന്ന് പുരോഗമനം അല്ലെങ്കിൽ ഫാഷൻ എന്ന പേരിൽ എടുത്തു വെക്കുന്നത് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞാൽ അവർക്ക് നന്മയുണ്ട് എന്നുള്ള കാര്യമാണ് ചേർത്ത് പറയുവാൻ ആഗ്രഹിക്കുന്നത്. കുടുംബം തകർത്ത് സ്വതന്ത്ര സ്വതന്ത്രരാകുവാനുള്ള ചിന്ത അത് ഏതെങ്കിലും ഒറ്റപ്പെട്ട ആളുകളുടെ ഒരു താല്പര്യമോ ചിന്തയോ ആയി നമുക്കതിനെ മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. മറിച്ച് ബോധപൂർവമായിട്ടുള്ള പദ്ധതികളും ശ്രമങ്ങളും അതിന്റെ പിന്നിലുണ്ട്. ക്യാമ്പസുകളാണ് എങ്കിലും കലാലയങ്ങളാണ് എങ്കിലും സിനിമകളാണെങ്കിലും ഒക്കെ ബോധപൂർവം അവിടെയെല്ലാം അജണ്ടകൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കുടുംബത്തിന്റെ അടിക്കൽ ഇളക്കിക്കഴിഞ്ഞാൽ ഒട്ടേറെ നന്മകൾ നശിപ്പിക്കുവാൻ സാധിക്കുമെന്നുള്ളത് മനസ്സിലാക്കിയ ഇരുട്ടിന്റെ ശക്തികൾ തീർച്ചയായും ആ കുടുംബത്തിന്റെ ആണിക്കല്ലിറക്കുവാനുള്ള കൃത്യമായ പദ്ധതികളുടെ ഭാഗമായിട്ടാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പ്രവാചക തിരുമേനി പറഞ്ഞു, ഇന്ന ഇബ്ലീസ യളഉ അർശഹു, പിശാച് അവന്റെ സിംഹാസനം, അവന്റെ അധികാരപീഠം സ്ഥാപിച്ചുകൊണ്ട് കാത്തിരിക്കുകയാണ്. ആ പിശാച് അവന്റെ അനുയായികളെ പറഞ്ഞേക്കും, സുമ്മ യബ്അസു സറായാഹു, ഓരോരുത്തരെയും ഓരോ തിന്മകൾ ചെയ്യിപ്പിക്കുവാൻ വേണ്ടി പറഞ്ഞയക്കുമ്പോൾ ഓരോരുത്തരും അവരുടെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി തിരിച്ചു വന്ന് അവർ വരുത്തിവെച്ച വിനകളെയും കുഴപ്പങ്ങളെയും വിശദീകരിക്കുമ്പോൾ അതൊന്നും ഒരു നന്മയായി അല്ലെങ്കിൽ കാര്യമായ ഒരു പ്രവർത്തനമായി അവരുടെ നേതാവ് ഇബ്ലീസ് അംഗീകരിക്കുന്നില്ല എന്നാണ്. എന്നിട്ട് അവസാനം ഒരാൾ വന്നുകൊണ്ട് പറയും, പിശാചുക്കളുടെ കൂട്ടത്തിലെ ഇബ്ലീസിന്റെ അനുയായികളിൽപ്പെട്ട ഒരാൾ വന്നുകൊണ്ട് പറയും, ഞാൻ ഒരു കുടുംബത്തെ നശിപ്പിച്ചിട്ടുണ്ട്, ഒരു ഭാര്യയെയും ഭർത്താവിനെയും ഞാൻ തമ്മിൽ തെറ്റിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇബ്ലീസ് പറയുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചത്, നിഅമ അൻത, നീ എത്ര നല്ല മനുഷ്യൻ. അഥവാ ഇബ്ലീസ് ഉദ്ദേശിക്കുന്നത്, പിശാച് ആഗ്രഹിക്കുന്നത് കുടുംബം കലക്കുക എന്നതാണ്. അത് ഏറ്റവും വലിയ സൽക്കർമ്മമായി അല്ലെങ്കിൽ നന്മയായി അവർ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ മൂല്യങ്ങൾക്കും നന്മകൾക്കുമായി ഉപയോഗപ്പെടുത്തിയിരുന്ന സിനിമയും സാഹിത്യവുമൊക്കെ ഒരു കാല ഒരു കാലഘട്ടത്തിൽ അങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത് എങ്കിൽ ഇന്ന് അവിടങ്ങളിലും കുടുംബം തെറ്റിക്കുവാൻ, കുടുംബത്തിന്റെ അടിത്തറ ഇളക്കുവാൻ പറ്റുന്ന ചിന്താഗതികളും ആശയങ്ങളുമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ഒരു കോളേജ് യൂണിയന്റെ ആർട്സ് ക്ലബിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വന്ന ഒരു വിവാദം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. സിനിമാ സംവിധായകനായ ഒരാൾ അയാളെ അതിന്റെ ഉദ്ഘാടനത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവരികയും അവസാനം അയാളെ വേണ്ട എന്ന് വെക്കുകയും ഒക്കെ ചെയ്ത ആ ഒരു സംഭവം ഏറെ വിവാദവും ചർച്ചയുമൊക്കെയായ സംഗതിയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ വേണ്ട എന്ന് ആ കോളേജ് യൂണിയൻ തീരുമാനിച്ചത് എന്നുള്ള വിശദീകരണങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന അവരുടേതായ വിശദീകരണ കുറിപ്പുകളുണ്ട്. അവർ പറയുന്നത് സ്വതന്ത്ര ലൈംഗികതയുടെ വക്താവാണ് ഈ മനുഷ്യൻ എന്നതാണ്. അയാളുടെ തന്നെ കുറിപ്പുകളും അയാളുടെ ഇന്റർവ്യൂകളും നമുക്ക് സോഷ്യൽ മീഡിയകളിലൂടെ വായിക്കുവാനും കാണുവാനും സാധിക്കും. അയാൾ പറയുന്നത് ഒരാൾക്ക് ഒരു ഇണ എന്നത് തന്നെ തെറ്റായ സംഗതിയാണ് എന്നാണ്. ഒരു പെണ്ണിന് ഒരു ഭർത്താവ് എന്ന് പറഞ്ഞാൽ അതൊരു ശരിയായ സംവിധാനമല്ല എന്നാണ്. ഒരു പെണ്ണിന് ഇന്നൊരാളെ ഇഷ്ടപ്പെട്ടാൽ അയാളുടെ കൂടെ പോകുവാനും രാത്രി പങ്കെടുക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. നാളെ വേറൊരുത്തന്റെ കൂടെയാണ് പോകേണ്ടതെങ്കിൽ അവൾക്ക് അതിനും സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ പോകണമെന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് ആ സിനിമയുടെ സംവിധായകൻ. വീണ്ടും അയാൾ പറഞ്ഞു, വിവാഹം എന്നത് തന്നെ ദുഷിച്ച പഴഞ്ചൻ വ്യവസ്ഥിതിയാണ്, അതൊന്നും ഇവിടെ വെച്ച് പുലർത്തേണ്ട കാര്യമില്ല. എന്റെ സിനിമ കണ്ടുകൊണ്ട് പത്ത് വിവാഹ ബന്ധങ്ങളെങ്കിലും തകർന്നാൽ ഞാൻ ആ സിനിമയുടെ അധ്വാനത്തിൽ, എന്റെ പ്രയത്നത്തിൽ കൃതാർത്ഥനായി എന്ന് അഭിമാനത്തോടുകൂടി സമൂഹത്തോട് വിളിച്ചു പറയുന്ന, അല്ലെങ്കിൽ വിഭ്രാന്തി കൊണ്ട് അയാൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടുന്ന, പറഞ്ഞുവിടുന്ന സംഗതിയായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബോധപൂർവം കുടുംബം എന്നുള്ള സംവിധാനത്തെ അത് നശിപ്പിച്ചു കളയണം. എങ്കിൽ മാത്രമേ പല തിന്മകളും അവർ ആഗ്രഹിക്കുന്നത് പോലെ സമൂഹത്തിൽ വിതറുവാനും പ്രചരിപ്പിക്കുവാനും കഴിയുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് അവർ ഉണ്ടാക്കിവിടുന്ന ആശയങ്ങളും അജണ്ടകളുമാണ്. അതുകൊണ്ട് തീർച്ചയായും കുടുംബ സംവിധാനത്തിൽ വളർന്നു വരുന്ന നമ്മൾ, കുടുംബത്തെ ആദരിക്കുന്ന ഒരു വിശ്വാസത്തിന്റെയും ആദർശത്തിന്റെയും വക്താക്കളായ നമ്മൾ കുടുംബത്തിന് കാവലിരിക്കേണ്ടതുണ്ട്. കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്നിട്ടില്ല എങ്കിൽ നാം അറിയാതെ നമ്മുടെ മക്കൾ നമ്മളിൽ നിന്ന് കൈവിട്ടു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. നാം അറിയാതെ നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഇത്തരം ലിബറൽ ചിന്തകളും മതനിരാസത്തിന്റെ ആശയങ്ങളും കടന്നു വരുന്ന സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാകും. അതുകൊണ്ടാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ വളരെ ആസൂത്രിതമായി കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും ഫാമിലി കോൺഫറൻസുകൾ ഇതിനകം സംഘടിപ്പിച്ചു വരുന്നത്. കുടുംബത്തിന്റെ ഭദ്രതയെ സംബന്ധിച്ച് ഓർമ്മിപ്പിക്കുവാൻ, അതിലേക്ക് കടന്നു വരുന്ന അപകടങ്ങളെ സംബന്ധിച്ച് കൃത്യമായി സൂചനകൾ നൽകാൻ, അതിൽ നിന്ന് അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും കൃത്യമായ പരിഹാരങ്ങൾ നിർദ്ദേശിച്ചു കൊടുക്കാൻ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ഫാമിലി കോൺഫറൻസുകൾക്ക് ഇതിനകം സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായും എറണാകുളം ജില്ലയിലും ഇന്ന് നമ്മുടെ ഫാമിലി കോൺഫറൻസ് നടക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും എന്റെ പ്രത്യേകമായ നന്ദിയും സ്വാഗതവും ഒക്കെ ആശംസിക്കുന്നതോടൊപ്പം ഇതിന്റെ ആദ്യാവസാനം ഓരോ വിഷയവും നമ്മളുമായി ബന്ധപ്പെട്ട, നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് സാഗൂതം നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുവാൻ മനസ്സ് കാണിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഈ മഹത്തായ സമ്മേളനം പടച്ചറബിന്റെ വിശുദ്ധ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുച്ചരിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. സർവശക്തനായ അള്ളാഹു നമ്മുടെ ഒത്തുകൂടലും ഈ അധ്വാനവും പരിശ്രമവും സംസാരവും സമയവിനിയോഗവുമെല്ലാം പരലോകത്ത് ഉപകരിക്കുന്ന സ്വാലിഹായ അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.